Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയും അതുപോലെ പത്മവും കൂടി അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം മുത്തശ്ശിക്ക് ചായയായിട്ട് പത്മം വന്നു. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നു, ഞാൻ താഴേക്ക് വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അമ്മയോടൊന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ എവിടെയാണ് നല്ലതെന്ന് തോന്നി, താഴെ വർഷമുണ്ടല്ലോ എന്നും പത്മം ഇങ്ങനെ പറയുക കേട്ടോ. വേദയും വിക്രമനെയും കാണാതായിട്ട് ദിവസം മൂന്നായില്ലേ അമ്മേ, ഇനിയും നമ്മളൊരു പരാതി കൊടുക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പം നമ്മൾ എന്ത് പറഞ്ഞാ പരാതി കൊടുക്കുക പത്മം? വേദയെ അന്വേഷിച്ച വിക്രവും പോയിട്ടില്ലേ എന്ന് ചോദിച്ചു. അതും പറഞ്ഞ് നമുക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റുമോ പത്മം ചോദിക്കുക. ചിലപ്പോൾ രണ്ടുപേരും കൂടി ഒരു യാത്രയൊക്കെ പോയതാണെങ്കിലോ, അതിന് സാധ്യതയൊക്കെ ഉണ്ടോ അമ്മേ? ഏ ശങ്കരേട്ടനോട് പറഞ്ഞ് നമുക്കൊരു മിസ്സിങ് കേസ് ഫയൽ ചെയ്താലോ, അതായിരിക്കും നല്ലതെന്നൊക്കെ പത്മം ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അത് വേണോ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കാം. അതിലാരെ അതിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവ് വല്ലതും ഉണ്ടോ പത്മം എന്നും അമ്മ ചോദിക്കുക. അതുമാത്രമല്ല, അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശങ്കറിൻ്റെ റെപ്യൂട്ടേഷൻ അത് എന്താകും എന്നും ചോദിച്ചു. അപ്പോഴേക്കും മൊത്തത്തിൽ ധർമ്മസങ്കടത്തിലായി വരും. അപ്പോൾ വേദ ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ അമ്മേ എന്ന് ചോദിക്കുകയാണ് പത്മയെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അമ്മയ്ക്കും മറുപടിയൊന്നുമില്ല പറയാനായിട്ട്. അത് വേണ്ട എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മ തന്നെ ആയിരുന്നില്ലേ എന്നും പത്മ ഇങ്ങനെ ചോദിക്കുക. അപ്പം അത് നീ പറഞ്ഞത് ശരിയാണെന്നും ദൈവം കൂട്ടിവെച്ചതിനെ നമ്മളായിട്ട് പിരിക്കരുതെന്ന് ഞാൻ കരുതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം എന്തായമ്മേ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. പിന്നെ അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഇന്നലെ മുതൽ വല്ലാത്തൊരു പേടി തോന്നിക്കൊണ്ടിരിക്കുകയാണമ്മേ. വിക്രത്തിൻ്റെ സ്വഭാവം മാറുമെന്നും അവൻ സാധാരണ ഒരാളായി അവളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമെന്നൊക്കെയായിരുന്നു ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം. എന്നാൽ ഇപ്പോൾ എനിക്കതിൽ വളരെ സംശയമുണ്ടെന്ന കാര്യമൊക്കെ പറയുക. അവൻ്റെ ഈ ജീവിതം നമ്മുടെ വേദമോൾക്ക് ആപത്തുണ്ടാക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പം നീ എന്താ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരെ തമ്മിൽ പിരിക്കണമെന്ന് പറയുവാണ് പത്മം. പത്മം എന്നേക്കുമായിട്ടൊന്നും അല്ല, കുറച്ച് നാളത്തേക്കെങ്കിലും അവരെ തമ്മിൽ മാറ്റി നിർത്തിയേ പറ്റുമെന്ന് പറയുമ്പം എവിടേക്ക്? അമ്മേ ഞാൻ പറയുന്ന അമ്മയൊന്ന് കേൾക്കാൻ പത്മം പറയാം. അമ്മയ്ക്ക് അവളുടെ സ്വഭാവമൊക്കെ അറിയില്ലേ? ഇവിടെ നിന്ന് അത്രയ്ക്ക് മനസ്സുറപ്പോടെ ഇറങ്ങിപ്പോയവളാണ് അവൾ. അവൾ ഇവിടേക്ക് തിരികെ വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു പത്മം. അപ്പം പിന്നെ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു. ആ വീട്ടിൽ നിന്നോ? ആ അതെ, അത് ഒരാൾ വിചാരിച്ചാൽ നടക്കും അമ്മയെന്ന് പറഞ്ഞു. അപ്പം ആര് വിചാരിച്ചാൽ? കമല വിചാരിച്ചാൽ അത് നടക്കുമെന്ന് പറയാം. അങ്ങനെ അമ്മയും മോളും കൂടി വേദയെ അവിടെ നിന്ന് ഇറക്കി വിടാൻ കമലയെ ഉപയോഗിക്കാനായിട്ട് ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിക്കുക കേട്ടോ. ഇനി അഥവാ മനസ്സുകൊണ്ട് വിക്രത്തിന് വേദയോട് എന്തെങ്കിലും അടുപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച അവൻ്റെ സ്വഭാവം മാറാൻ എന്തായാലും ഗുണം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നടക്കും അമ്മേ, നടന്നിരിക്കും, ഞാൻ നടത്തിയെടുക്കും അമ്മയെന്നും പറഞ്ഞു പത്മ ഇങ്ങനെ പറയുക. ഇത് നടന്നിട്ട് വേണം എനിക്ക് ആദ്യം എനിക്ക് കമലയെ കാണണം, എന്നിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വേദയും വിക്രവും നാട്ടിൽ വന്നു. അപ്പോൾ അവരുടെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെയാണല്ലോ, അപ്പം നമുക്കത് പോയി നോക്കാമെന്ന് പറയുമ്പോൾ അതൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല വിക്രം, അതൊക്കെ കിട്ടിയവർ കൈക്കലാക്കി കാണുമെന്ന് വേദ വിക്രത്തോട് പറയാം. എന്നാലും നമുക്ക് നോക്കാന്നേന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോവുക. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ പേടി അങ്ങോട്ട് പോകാനായിട്ട്. നമ്മൾ എന്തിനാ ഇത്രയും ദിവസം എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് അറിയുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അല്ല, ഇങ്ങനെയുള്ള അടിപിടിയും ഇങ്ങനെ ഇതൊക്കെയായിട്ട് നടന്നാൽ മതിയെന്ന് ചോദിച്ചു വേദ. അപ്പം അല്ല പോരാ, എത്രയും പെട്ടെന്നൊരു പി എസ് സി പരീക്ഷ പഠന സഹായി വാങ്ങിക്കണം, എന്നിട്ട് കുത്തിയിരുന്ന് പഠിച്ച ഏതെങ്കിലും ഒരു സർക്കാർ സർവീസിൽ ജോലിക്ക് കയറണം, പിന്നെ ചെറിയൊരു കാർ വാങ്ങണം, രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയി തിരിച്ചു വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആ കാറിൽ തന്നെ ജോലിക്ക് പോയി ജോലിയൊന്നും ചെയ്യാതെ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി അഞ്ച് മണിയാകുമ്പോഴേക്കും തിരിച്ച് വീട്ടിൽ വരണം എന്നൊക്കെ പറഞ്ഞ് വേദയോട് പറയുക. ഇതൊക്കെ കേട്ട് വേദ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ വൈകുന്നേരം ബാ നമ്മുടെ ബാറിൽ പോയി എന്തെങ്കിലും രണ്ടെണ്ണമൊക്കെ വീശി പിന്നെ നമ്മുടെ തിരിച്ചു വന്ന് വീട്ടിൽ ഏഷ്യാനെറ്റ് ചാനലൊക്കെ കണ്ട് നെറ്റിൽ വല്ല കുക്കിംഗ് ചാനലോ ട്രാവൽ ബ്ലോഗൊക്കെ കണ്ട് കിടന്ന് അങ്ങ് ഉറങ്ങണം. പിന്നെയും രാവിലെ എഴുന്നേറ്റ് പഴയതുപോലെ നടക്കാൻ പോയി, പിന്നെ ഓഫീസിൽ പോയി, പിന്നെ നിർത്തിക്കും നിർത്തിക്കും ഞാൻ അതല്ല പറഞ്ഞതെന്ന് വേദ. ആ എന്നാ പിന്നെ നിർത്ത്. ഒരു പെണ്ണാലോചിച്ചോ, പെണ്ണിയുള്ളൊരു ജോലിയുള്ളൊരു പെണ്ണിനെയും കെട്ടി ഒന്ന് രണ്ട് അങ്ങനെ അവരെ അവളെ വിവാഹമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, അവരെ പഠിപ്പിച്ച് ആ അങ്ങനെ അവരെ കെട്ടിച്ചയക്കലും പെൻഷൻ പറ്റലും വീണ്ടും പഴയതുപോലെ എന്നൊക്കെ പറയുമ്പോൾ മതി നിർത്തിക്കോളാൻ പറഞ്ഞു. കേ കേൾക്കുമ്പോഴേ എനിക്ക് ബോറടിക്കുകയാണെന്ന് പറഞ്ഞു വേദ. നിനക്കത് കേൾക്കുമ്പോഴേ ബോറടിക്കുന്നു, അപ്പം ഞാനിങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ എന്തുമാത്രം നിനക്ക് ബോറടിക്കും എന്ന് വിക്രം വേദയോട് ചോദിക്കും കേട്ടോ. അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ജീവിതം ജീവിക്കാനേ എനിക്കെന്തായാലും താല്പര്യമില്ല എന്ന് വിക്രം വേദയോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ എത്രയും പെട്ടെന്ന് ജില്ല വിടാൻ നോക്കിക്കോളാനെന്ന്. അത് കേട്ടപ്പോൾ ശരി, ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ പിന്നെ പറയണം സാറേ, ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും ഒന്ന് പറയാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വെറുതെ നീ പോയേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം. അപ്പം പറയണം, പറഞ്ഞിട്ട് പോകാന്നേ എന്നും പറഞ്ഞു വേദ. അപ്പോൾ വിക്രം മനസ്സിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് അടുപ്പം കൂട്ടി കൂട്ടി ഏ അങ്ങനെ വേണ്ട, അത് സെറ്റാവില്ല എന്ന് വിക്രം വേദയോട് പറയാം. നീ സീൻ വിട്ട മോളെ, അതാ ബെറ്റർ എന്നിങ്ങനെ പറയുമ്പോൾ വേദയ്ക്ക് ചിരി വന്നു കേട്ടോ. വേദ അവിടെ നിന്ന് നിരന്ന് ചിരിച്ചു. എന്തേ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ, ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാവില്ല, അത് ഒട്ടും ശരിയാവില്ല എന്ന് വിക്രം പറഞ്ഞേ. അല്ല, അക്കാര്യത്തിൽ അത്ര ഉറപ്പ് ഇങ്ങേർക്കും ഇല്ലെന്ന് ആ പറച്ചിൽ കേട്ടാൽ എനിക്കറിയാമെന്ന് വേദ അന്നേരം വിക്രത്തോട് പറയുക. വിക്രം ഒന്ന് ചിരിച്ചു. ആ പിന്നെ ഇത്രയും ബോറടിക്കുന്ന ഒരു ഡെയിലി റൊട്ടീൻ ലൈഫ് വിക്രമിന് എന്തായാലും പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടേ ആ സർക്കാർ ഓഫീസ് ജോലി തൽക്കാലം നമുക്കങ്ങ് മറക്കാൻ കേട്ടോ എന്ന് വേദ പറഞ്ഞു. അറിയാവുന്ന പണി തന്നെ ചെയ്യാവേ, അതുപോരെ, വേറെ പെണ്ണ് കെട്ടി ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ എന്നിങ്ങനെ നോക്കുമ്പോൾ പറയുമ്പോൾ ആണെങ്കിലോ എന്ന് ചോദിച്ച് വിക്രം തിരിഞ്ഞു നോക്കുക.
ഞാനതിനെതിരൊന്നുമല്ല കേട്ടോ എന്നും വേദ വിക്രത്തോട് പറഞ്ഞു. പക്ഷേ ആ പെൺകുട്ടിയുടെ കൂടി ജീവിതം ഇങ്ങനെ ഒരു തല്ലിപ്പൊളി തെമ്മാടിയുടെ കയ്യിൽപ്പെട്ട് നശിക്കാനേ ഒരു പെണ്ണെന്നുള്ള നിലയിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക, ഈ തല്ലിപ്പൊളി വിക്രമാദിത്യനെ നാലാൾ ബഹുമാനിക്കുന്ന വിക്രമാദിത്യനാക്കി ഈ വേദ മാറ്റട്ടെ, എന്നിട്ടാവാം ബാക്കിയല്ല എന്ന് വേദ ഇങ്ങനെ പറയാം. തൽക്കാലം ഇയാൾ നടക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേദ പോകുമ്പോൾ വിക്രം ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ പോവുക. പിന്നെ നമ്മുടെ വിക്രത്തിൻ്റെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്, അവൻ്റെ വണ്ടി ആരും കൊണ്ടുപോയിട്ടില്ല. ഇനിയിപ്പോൾ ഫോണിൻ്റെ കാര്യം വാ നോക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും അതിലൊക്കെ കയറി നോക്കും. അങ്ങനെ വേദയെ വലിച്ചു പൊക്കിയെടുത്ത് അവരിരുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പതുക്കെ പാത്തും പതുങ്ങിയൊക്കെ നോക്കും. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊരു പേടി ഉണ്ടായിരുന്നു അവർക്ക്. ഇങ്ങനെ ആരും കാണാതെ പാത്തും പതുങ്ങിയും ചെന്ന് അവിടെ എല്ലാം നോക്കുന്നു. അപ്പോഴേക്കും ഒരു ഫോൺ കിട്ടി. ആ ഫോണ് നമ്മുടെ വേദ വേഗം ഓണാക്കി. അതിനുശേഷം ഒരു കാര്യം ചെയ്യാം, നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേദ ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ അവിടെ ഇരുന്ന് അമ്മയുടെ ഫോണിൽ ബെല്ലടിച്ചു, അതായത് അച്ഛമ്മയുടെ ഫോണിൽ. അപ്പോൾ പത്മം താഴേക്ക് ഇറങ്ങി പോവുമായിരുന്നു. അപ്പോൾ പത്മം ദേ വേദമോള് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ മുത്തശ്ശി കോൾ എടുത്തു. മോളെ നീ ഇത് എവിടെയാ, ഞങ്ങൾ എത്രമാത്രം പേടിച്ചെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ മുത്തശ്ശി പറഞ്ഞ കേൾക്കും. അപ്പോൾ പത്മം സ്പീക്കർ ഫോണിൽ ഇടാൻ പറഞ്ഞു. മോളെ വേദ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. ഇന്നും കൂടി നിന്റെ വിവരം ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. നീ ഇത് എവിടെയായിരുന്നു മോളെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മേ ഞാൻ ഞാൻ എവിടെയും പോയില്ല അമ്മേ, വിക്രമൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് വേദ പറയുക. ഏ വിക്രമൻ്റെ കൂടെയോ? ആ അതെ, ഞാനും വിക്രമും കൂടി ഒരു ട്രിപ്പ് പോയതാണെന്ന് വേദ പറയുക കേട്ടോ. ഏ ട്രിപ്പ് പോയെന്നോ? ട്രിപ്പ് പോയെന്നോ? ആ അതെ ട്രിപ്പ്. അപ്പൊ നല്ല രസമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വേദ പറയാ. ഒരു കാട്ടിലേക്കാ പോയത്, ഗുഹയിലെ താമസവും പുഴയിലെ കുളിയൊക്കെ ആയിട്ടേ നല്ല രസമായിരുന്നു എന്നൊക്കെ പറയാം. അപ്പൊ വിക്രം അവിടെ നിന്ന് നീ എന്നത് ഈ പറയണേന്ന് ചോദിക്കുക വേദയോട്. നീ എന്തൊക്കെ ഈ പറയുന്ന മോളെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ സത്യമാണ് മുത്തശ്ശി, വിക്രം എൻ്റെ കൂടെയുണ്ടോ, വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, ഞാൻ സ്പീക്കർ ഫോണിൽ ഇടാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സ്പീക്കർ ഫോണിലേക്ക് ഇട്ടു വേദ. നീ എന്ത് കഷ്ടം, എന്തൊക്കെ കാണിക്കുന്നേന്ന് ചോദിച്ചു വിക്രം. അപ്പം മുത്തശ്ശി വിക്രം അങ്ങ് എത്തി. ദേ ഹലോ മോനെ, മോനെ വിക്രം. ആ ആ മുത്തശ്ശി പറ മുത്തശ്ശി എന്ന് പറഞ്ഞു. സമാധാനമായി മോനെ, ഞങ്ങൾക്ക് നിങ്ങൾ ഒരുമിച്ചാണല്ലോ ഉള്ളത്, സന്തോഷമായി എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ആ വിക്രം ദേ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പത്മം പറഞ്ഞു. എന്താ എന്താന്ന് ചോദിച്ചു. അല്ല, ഇവിടെ നിന്ന് പോയതിന് ശേഷം വേദ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ സമയത്ത് നീ വീട്ടിൽ ഉണ്ടായിരുന്നു താനും. പിറ്റേന്ന് ജീനയുടെ വീട്ടിലേക്ക് നീ ചെന്ന കാര്യവും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെങ്ങനെയാ ഒരുമിച്ച് വന്നത്, എന്താ ശരിക്കും സംഭവിച്ചത് എന്നൊക്കെ പത്മം ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ വിക്രത്തിനും പറയാൻ പറ്റുന്നില്ല. അത് പിന്നെ അമ്മ, അപ്പൊ നീ ആ ജീനയുടെ ഓട്ടോയിലല്ലേ ഇവിടെ നിന്ന് പോയത്, പിറ്റേന്നാ ആ കുട്ടി മരിച്ചതായി ഞങ്ങൾ അറിഞ്ഞതെന്നും നിന്നെക്കുറിച്ചാണെങ്കിൽ ഒരു വിവരം ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞു കേട്ടോ വേദ. അത് അത് പിന്നെ അമ്മ അമ്മ അത് അപ്പൊ പറയാൻ പറഞ്ഞു വിക്രം. ആ സമയത്ത് വേദ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്ത് ഈ പറയണേന്ന് ചോദിച്ചു. അതിനുശേഷം പിന്നെ നടന്ന കാര്യങ്ങൾ മുഴുവനും പറയുവാണ്. പിന്നെ ഇവർ കാട് കയറിയതും. അപ്പൊ ശരി അമ്മേ, ഇപ്പൊ ഞങ്ങൾ കുറച്ച് തിരക്കില്ല, ഞാൻ വിളിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞു വേദ ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
അത് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം നീ ആ കാര്യങ്ങളൊന്ന് വീട്ടുകാരോട് പറയണ്ടായിരുന്നു എന്ന് വിക്രം പറയാം. അപ്പം നിങ്ങളെ രക്ഷപ്പെടുത്തിയതെന്ന് പറയണ്ടേ പിന്നെയെന്ന് ചോദിച്ചു വേദ. ഈ ജീവിതം നമ്മൾ എത്ര നാൾ ജീവിക്കുമെന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക. എനിക്കാദ്യം ജീനയുടെ വീട്ടിലേക്കൊന്ന് പോകണമെന്നും അവളുടെ അമ്മയൊന്ന് കാണണമെന്നും പറഞ്ഞു. നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോവുക. ഈ സമയത്ത് മുത്തശ്ശിയും പത്മം കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇവർ പറയുന്നതൊക്കെ കേട്ട് എനിക്ക് ആലോചിച്ച് പേടിയാവും അമ്മയെന്നും പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കേട്ടോ അമ്മ. അതായത് പത്മ ജീനയുടെ മരണത്തിനെതിരെ ഇനി അവരെന്തെങ്കിലും കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോവോ എന്നൊക്കെ ചോദിക്കുമ്പം അവളുടെ സ്വഭാവം ആയതുകൊണ്ട് അത് സംഭവിക്കില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പത്മം? അപ്പോൾ അവളെ നിയമം വഴിയും അവൻ കായികമായും ഇനിയും പുറപ്പെട്ടാൽ ഇതെവിടെ ചെന്ന് എത്തും എന്ന് പത്മം ചോദിക്കാം. അപ്പം എനിക്കൊന്നും അറിയില്ല, എന്താ വേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നിശ്ചയമുണ്ടെന്ന് പത്മം അമ്മയോട് പറയും. ഞാൻ തീരുമാനിച്ചത് നടത്തിയിരിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുക നമ്മുടെ ജില്ലാ ജഡ്ജി അദ്ദേഹം വീട്ടിലേക്ക് വരുക. അതും വരുന്നത് വേറെ എവിടേക്കുമല്ല, ഈ പറയുന്ന എം എൽ എയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അയാളാണെങ്കിൽ അവിടെ ഇരുന്ന് പത്രമൊക്കെ വായിച്ച് നടന്നതൊക്കെ ചുമ്മാ കുറേ എടുത്തിട്ട് എറിയാന്നുള്ളതല്ല, ഇവന്മാർക്കൊക്കെ വല്ല പണിയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം. ഇയാൾ ചെന്ന് വാതിൽ തുറന്നു. അപ്പോഴേക്കും നമ്മുടെ ശങ്കരനെ കണ്ടു. അല്ല, ആരേത് ജഡ്ജി സാറോ? വരണം വരണം ജഡ്ജി സാർ. ഓരോ രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലേക്ക് ജില്ലാ ജഡ്ജി കടന്നു വരിക എന്നൊക്കെ പറയുന്നത് അത്ര സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലല്ലോ. പ്രത്യേകിച്ച് സ്വന്തം കോടതിയിൽ വാദിയായ രാഷ്ട്രീയക്കാരനെതിരെ പ്രതിക്ക് ജാമ്യം വിധിച്ച ഒരു ജില്ലാ ജഡ്ജി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശങ്കരനെ ഇയാൾ ഓരോന്ന് പറയാം പറയണം. എന്താണ് എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം ചോദിക്കുമ്പം എനിക്ക് നിന്നോട് കൂടുതലൊന്നും ചോദിക്കാനില്ല, ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, അതിനുത്തരം കിട്ടിയാൽ ഞാൻ പൊയ്ക്കോളാവെന്ന് പറഞ്ഞു. അപ്പോൾ താൻ ഷുവർ പറഞ്ഞോളൂ, അങ്ങേ പോലൊരു ബഹുമാന്യനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാനേ എനിക്കും ഇഷ്ടമല്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി എൻ്റെ മകളെയും മരുമകനെയും കാണാനില്ല എന്ന് അദ്ദേഹം പറയുമ്പം അയ്യോ അതൊരു തെറ്റാണോ എന്ന് ഇയാൾ ചോദിക്കുക. അവർ ഭാര്യയും ഭർത്താവും അല്ലേ, നാട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ വല്ല കാട്ടിലോ മേട്ടിലോ ഒക്കെ പോയി കാണും, കാനനെ ചായയിൽ ആടുമേച്ച് തിരിച്ചു വരട്ടെ സാറേ, ഇങ്ങനെ സങ്കടപ്പെട്ടാലോ എന്നൊക്കെ ഇയാൾ ഇങ്ങനെ കളിയാക്കുന്നു. അവർ വെറുതെ കാട് കയറിയതാണോ അതോ കാട്ടിലേക്ക് അയച്ചതാണോ എന്ന് എനിക്ക് അറിയണമല്ലോ എന്ന് നമ്മുടെ ശങ്കരൻ പറയുമ്പം അയ്യോ സാറെന്താ ഉദ്ദേശിച്ചത്, അവരെ ആരെങ്കിലും മനഃപൂർവ്വം തട്ടിക്കൊണ്ട് പോയതാണെന്നാണോ ഏ ആണോ എന്നൊക്കെ ചോദിച്ചു. ഷെടോ, അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ഇവിടെ വന്നിട്ട് എന്താ സാറേ കാര്യം? സാറിൻ്റെയും തല തിരിഞ്ഞു പോയോ? ഏ ഇത് എം എൽ എയുടെ വീടാ, പോലീസ് സ്റ്റേഷൻ അല്ല എന്ന് ഇയാൾ പറഞ്ഞു. എനിക്കറിയേണ്ടത് അതിൽ തനിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണെന്ന് പറയുമ്പം വിനായകൻ ഒരു ചിരി.
അപ്പം എന്ത് പറച്ചില്ല സാർ ഇത്? നാട്ടിലെ നിയമവ്യവസ്ഥയെ പറ്റി സാറിന് പോലും, അതായത് ജില്ലാ ജഡ്ജിക്ക് പോലും ഒരറിവില്ലാണ്ടായി പോയോ? അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങ് ആദ്യം പോയി പോലീസ് സ്റ്റേഷനല്ലേ നോക്കേണ്ടത്, അവരന്വേഷിച്ചല്ലേ തെളിയിക്കേണ്ടത്, ഞാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ വാസുവൻ. അപ്പോൾ എൻ്റെ ജഡ്ജി ഏമാനെ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നും പിന്നെ അങ്ങ് ഡൽഹിയിലായിരുന്നെന്നും അപ്പോൾ കൊണാട്ട് പ്ലേസിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ഔദ്യോഗിക ചർച്ചയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ നമ്മുടെ അദ്ദേഹത്തിനോട് പറയുക. അപ്പോൾ തിരിച്ചെത്തിയത് ഇന്നലെ വൈകുന്നേരം. ഇനി അഥവാ നിങ്ങളുടെ മോളുടെയും മരുമോൻ്റെയും മിസ്സിങ്ങിൽ ഈ പാവം രാഷ്ട്രീയക്കാരനെ പ്രതിസ്ഥാനത്ത് ചേർത്തുകയാണെങ്കിൽ ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്ന് കോടതിയിൽ തെളിയിച്ചോളാമെന്നും ഇയാൾ പറയുക. അപ്പോൾ പിന്നെ സാറ് പരാതിയുമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. സാറിന് കുടിക്കാനൊന്നും വേണ്ടല്ലോ അല്ലേന്ന് ചോദിച്ചു. താനിപ്പോൾ പറഞ്ഞത് കേട്ട് ഞാൻ ഇവിടുന്ന് പോവാണ്. പക്ഷേ താനിപ്പോൾ പറഞ്ഞതിനപ്പുറം താൻ തനിക്ക് അവരുടെ മിസ്സിങ്ങിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ തന്നെ ഞാൻ വെറുതെ വിടില്ല. അന്നേ ദിവസം താൻ കോണാട്ട് പ്ലേസിലായിരുന്നാലും കുത്തബ് മീനാറിലായിരുന്നാലും തന്നെ ഞാൻ പൂട്ടിയിരിക്കുമെന്നും പറഞ്ഞു നമ്മുടെ ജില്ലാ ജഡ്ജി അങ്ങ് പോയി. ഇയാളാണ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും അവൻ ഭയങ്കര ധൈര്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടുത്തെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും ടാറ്റാ.